1 കിലോമീറ്റർ അങ്ങോട്ട് പോയാൽ എൻ്റെ വീടുമായി. പനംകുറ്റിയിലാണ് താമസം. എന്നെ ചിലരൊക്കെ പരിചയമാണല്ലോ. എൻ്റെ അച്ഛനെ നിങ്ങൾക്ക് ഏകദേശം എല്ലാവർക്കും അറിയാമായിരിക്കും. എസ് കുമാരൻ എന്നാണ് പേര്. ഇവിടെ പാൽ സൊസൈറ്റിയിലുണ്ടായിരുന്നു. അതെ. അപ്പോൾ വളരെ സന്തോഷമുണ്ട് നമ്മുടെ നാട്ടിൽ തന്നെ ഇങ്ങനൊരു ഓണപരിപാടിയിൽ. സാധാരണ ദൂര സ്ഥലങ്ങളിലൊക്കെയാണ് പ്രോഗ്രാംസിന് പോവുക. നമ്മുടെ നാട്ടിൽ തന്നെ ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. ഇത്രയും വൈകിയൊരു സമയത്ത് നമ്മളെല്ലാവരും എങ്ങനെ പെട്ടെന്ന് വീട്ടിലേക്ക് തിരിച്ചെത്തും, സമ്മാനങ്ങളൊക്കെ വാങ്ങി ഇപ്പം നറുക്കെടുപ്പൊക്കെ കഴിഞ്ഞ് ആർക്കാണ് ഫസ്റ്റ് സെക്കൻഡ് എന്നൊക്കെ അറിഞ്ഞ് തിരിച്ചു പോകാനുള്ള ഒരു തിരക്കിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതൊരു ചടങ്ങ് മാത്രമാണ്. ഈ ഒരു വലിയ രീതിയിൽ തന്നെ നമ്മൾ രാവിലെ മുതൽ ഒരുമിച്ച് എല്ലാ മനുഷ്യരും ഒരുമിച്ച് എല്ലാ വീട്ടിലുള്ള നാട്ടിലുള്ള എല്ലാവരും ഒരുമിച്ച് ഒരാഘോഷം നമ്മളിവിടെ സംഘടിപ്പിക്കുകയും അതിലിത്ര നേരം എല്ലാം മറന്ന് നമ്മൾ അതിൽ മുഴുകിയിരുന്ന് ആ ദിവസം അവസാനിക്കുമ്പോൾ നമുക്ക് ചെറിയ സങ്കടമൊക്കെ ഉണ്ടാവും. അപ്പം അതിന് പിന്നിൽ പല ദിവസങ്ങളായി കഷ്ടപ്പെട്ട ഒരുപാട് ആളുകളുണ്ടാവും അതിന് പിന്നിൽ. അതിനോടൊപ്പം തന്നെ അതിൻ്റെ സന്തോഷം പങ്കിടുന്ന നമ്മളെല്ലാവരും ഉണ്ടാവും. ഇനി അടുത്ത പരിപാടിക്ക് വേണ്ടി കാത്തിരിക്കുമായിരിക്കും. അതുകൊണ്ട് തന്നെ അധികം നീട്ടില്ല, ഞാൻ സമയം വെച്ചിട്ടുണ്ട്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് കഴിഞ്ഞൊരു 1-2 വർഷമായിട്ട് ഏകദേശം ഓണപ്പരിപാടികളിലൊക്കെ പോകുമ്പോൾ രണ്ട് ചെറിയ ചോദ്യം ചോദിക്കും. ആ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്തലാണ് പുതിയൊരു കാലത്ത് നമ്മുടെ ഉദ്ദേശം എന്ന് തിരിച്ചറിയുന്നുണ്ട്. ആ രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം നിങ്ങളുടെ ഭാഗത്തു നിന്ന് എടുത്ത് ഞാനത് നിർത്തും. നമ്മൾ ഈ ആഘോഷങ്ങളൊക്കെ നടത്തുമ്പോൾ ഓർത്തിരിക്കേണ്ട രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന്, നമുക്കറിയാം ഓണമാണ്. ആര് വരുന്നതാണ് ഓണം? ആ, മാവേലി. മഹാബലി എന്ന് പറയുന്ന ഒരു രാജാവ്, നമ്മൾ കഥകളിൽ കേട്ടിരിക്കുന്ന ആൾ വരുന്നതാണ്. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം. ചോദ്യം രണ്ടെണ്ണം വേറെയാണ്. ഒന്ന്, ഈ മഹാബലി എന്ന് പറയുന്ന രാജാവ് എപ്പോഴാണ് അവിടെ ഉണ്ടായിരുന്നത്? രണ്ട്, എങ്ങനെയാണ് ഉണ്ടായിരുന്നത്? എപ്പോഴാണ് ഉണ്ടായിരിക്കുക? ഇതിപ്പോൾ സ്കൂളിൽ പഠിച്ച കുട്ടികളുണ്ട്, ചരിത്രം പഠിച്ച ആളുകളുണ്ട്. എവിടെയെങ്കിലും നമ്മൾ മഹാബലി എന്ന് പറയുന്ന രാജാവ് ജീവിച്ചിരുന്നതിൻ്റെ ഏതെങ്കിലും ഒരു ചരിത്ര രേഖയുണ്ടോ? എവിടെയും മഹാബലി ജീവിച്ചിരുന്നു എന്നുള്ള യാതൊരു ചരിത്ര രേഖയില്ല. അപ്പം എപ്പോഴായിരിക്കും ഇങ്ങനൊരു മഹാബലി ജീവിച്ചിരുന്നിരിക്കുക? അത് കേട്ടിട്ടില്ലേ? ഈ ചോദ്യം നമുക്കറിയാത്ത ചോദ്യമാണ്. ഉത്തരം അറിയണ്ടേ? അറിയണം. രണ്ടാമത്തെ ചോദ്യം, ഈ മഹാബലി കാണാൻ എങ്ങനെയായിരിക്കും ഉണ്ടായിരിക്കുക എന്നുള്ളത്. ഞാൻ രണ്ട് പറ ചോറിൻ്റെ വയറ് അല്ലേ? ഇപ്പൊ പരസ്യത്തിലൊക്കെ കാണുന്ന അങ്ങനെയല്ലേ? നമ്മുടെ മുതിയന്മാർ പറയും രണ്ട് പറ ചോറിൻ്റെ വയറ് കണ്ട മകനെ പറയില്ലേ? അതുപോലെ രണ്ട് പറ ചോറിൻ്റെ വയറ്, ഒരു പൂണൂല്, ഇങ്ങനെ വെളുവെളുക്കണ ഒരാള്, അങ്ങനെയാണോ മഹാബലി ഉണ്ടായിരിക്കുക?
ശരി, ഇതിനാകെ നമുക്ക് ആധാരമാക്കാവുന്ന കുറച്ച് കാര്യങ്ങൾ എന്താ വെച്ചാൽ മഹാബലിയായി ബന്ധപ്പെട്ട കഥയും പാട്ടുമാണ് അല്ലേ? മഹാബലിയുടെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്, പിന്നെ ഒരു പാട്ടുമുണ്ട്. ഏതാണ്? ആ മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ ചില സാധനങ്ങൾ പറയുന്നുണ്ട്. ഈ കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല എന്നൊരു വരിയിൽ ഓർമ്മയുണ്ട്. ഈ കള്ളപ്പറ എപ്പോഴാണ് ഉപയോഗിച്ചെന്ന് വെച്ചാൽ ഈ കാലം മനസ്സിലാക്കൽ. കള്ളപ്പറ എപ്പോഴാ? എന്ത് കള്ളപ്പറ എന്തായിരിക്കും? കള്ളന്മാരുടെ പറ. പറകൾ ഉപയോഗിച്ചിരുന്നത് കൃഷി കാർഷിക സംസ്കാരം നിലനിന്ന സമയത്ത്, ജന്മി കുടിയാൻ വ്യവസ്ഥ ഉണ്ടായിരുന്ന സമയത്താണ് ഈ പറകൾ ഉപയോഗിച്ചത്. രണ്ട് തരം പറ. ഒന്ന് നെല്ല് അളന്നെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പറയാണ്, രണ്ടാമത് നെല്ല് അളന്ന് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പറയാണ്. തമ്പുരാൻ വന്ന് അളന്നെടുക്കുന്നത് കറക്റ്റ് ഒരു പറയായിരിക്കും. അളന്ന് തിരിച്ച് ഈ കൃഷി ചെയ്തുണ്ടാക്കിയ കർഷകന് കൊടുക്കുന്നത് വേറൊരു പറയായിരിക്കും. ഇപ്പൊ KFCയിലൊക്കെ പോയി ഭക്ഷണം കഴിച്ച ആൾക്കാരുണ്ടാവില്ലേ, പുതിയ തലമുറയിലെ ആളുകൾ? പെപ്സി കുടിക്കാൻ നമുക്ക് പണ്ട് കിട്ടിയ ഇത്ര ഇഷ്ടമുള്ള ഗ്ലാസ്സാണ്, ഇപ്പോൾ കുറച്ചുകൂടി വലിയ ഗ്ലാസ് കിട്ടും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? വലിയ ഇത്തിരി നീളമുള്ള ഗ്ലാസ്സാണ് പെപ്സി തരിക. പക്ഷേ ഈ ചെറിയ ഗ്ലാസ്സിലുള്ളത് എടുത്ത് വലിയ ഗ്ലാസ്സിൽ ഒഴിച്ചാലും ഒരേ അളവാണ്. കാരണം ഈ വലിയ ഗ്ലാസിൻ്റെ ഉള്ളിൽ പകുതി പൊള്ളയാണ്. ഈ ലേസിൻ്റെയും ബിങ്കോൻ്റെയൊക്കെ പാക്കറ്റിൻ്റെ ഉള്ളിൽ കാറ്റ് നിറച്ച് വെക്കില്ലേ, ബാക്കി മുഴുവൻ കുറച്ച് സാധനമുണ്ട്. അതുപോലെ ഈ ഗ്ലാസിൻ്റെ പാതി ഭാഗം ഒഴിച്ചിട്ട് ബാക്കി പകുതി നിറയ്ക്കുന്ന പോലെ തമ്പുരാൻ കൊയ്ത നെല്ല് കുടിയാൻ കൊടുത്തിരുന്നത് ആ പറൻ്റെ പകുതി വേറെ ഇത് വെച്ച് അടച്ചിട്ടുണ്ടാവും. എന്നിട്ട് കൊയ്തെടുത്തതിൻ്റെ അയാൾക്ക് അർഹതപ്പെട്ടതിൻ്റെ പകുതി കൊടുത്തു. ആ പറയാണ് നമ്മൾ കള്ളപ്പറ എന്ന് പറയും. അപ്പം ഈ കള്ളപ്പറയും പൊളിവചനം ഇതല്ലാതെ വേറെ ഇതുൾപ്പെടെയുള്ള കള്ളത്തരങ്ങളൊന്നുമില്ലാത്തൊരു കാലമായിരുന്നു മഹാബലി ജീവിച്ചിരുന്നതെന്നാണ് ഒരു പാട്ട് നമ്മളോട് പറയുന്നത്. അപ്പോൾ ആ തരത്തിൽ കാർഷിക സംസ്കാരം നിലനിന്നിരുന്ന ഒരു കാലത്ത്, എന്ന് വെച്ചാൽ ജന്മി കുടിയാൻ വ്യവസ്ഥ നിലനിന്നിരുന്ന ഒരു കാലത്ത്, അതായത് തമ്പുരാനും അടിയനും എന്താ പറയുക ഈ അടിമകളും ഉണ്ടായിരുന്ന ഒരു കാലത്ത്, അതിന് ഏകദേശം 1200 വർഷത്തെ ചരിത്രമേ ഉള്ളൂ. നമ്മുടെ ഇതേതാ വർഷം കലണ്ടറിൽ? 2024. വേറൊരു വർഷം കൂടെ കലണ്ടറിലുണ്ട്, കൊല്ലവർഷം എന്ന് പറഞ്ഞിട്ട് അല്ലേ? അതിൻ്റെ തുടക്കമാണുള്ളത്. കൊല്ലവർഷം ഏതത്? 1200 തികയുന്ന വർഷമാണിത്. അപ്പോൾ കൃത്യമായി ജന്മി വന്നതിൻ്റെ 1200 വർഷം തികയുന്നൊരു കാലത്താണ് ആ കാലത്തുണ്ടായിരുന്ന ഒരു രാജാവിനെ നമ്മൾ ഓർക്കുന്നത്. അങ്ങനെ ഒരു രാജാവ് ഉണ്ടായിരിക്കുമ്പോഴും സാധാരണ ഇപ്പൊ വേറെ ചില കഥകളിൽ കേട്ടിട്ടുണ്ടാവും, രാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് അവിടുത്തെ ഏത് മനുഷ്യർക്കും ധൈര്യപൂർവ്വം കയറി ചെല്ലാനുള്ള ഒരു അനുവാദം ആ കാലത്തുണ്ടായിരുന്നു. ഇപ്പൊ നമ്മുടെ വീട്ടിലൊരു ചക്കയുണ്ടായാൽ ആ ചക്ക കൊണ്ട് രാജാവിന് കാഴ്ച വെക്കണമെങ്കിൽ രാജാവിന് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അവിടെ തിരിച്ചും കിട്ടും. പക്ഷേ ഇതിനൊക്കെ ശേഷം ചില രാജ്യങ്ങളിൽ ഇത് കടക്കാൻ പോലും അനുവാദമില്ലാതിരുന്ന കാലം. ഞാൻ പറഞ്ഞു വരുന്നത്, എല്ലാവരെയും ഒരുപോലെ കാണുന്ന അധികാരികൾ അവിടെ ഉണ്ടാവുന്നു. ആ അധികാരി എന്ത് ചെയ്യും? ആ അധികാരിക്ക് എന്താ പറ്റിയത് മഹാബലിക്ക്? അങ്ങനെ ഒരു മഹാബലിക്ക് എന്ത് പറ്റി? വാമനൻ എന്ന് പറയുന്ന ഒരു ആള് വന്ന് ചവിട്ടി അങ്ങോട്ട് താഴ്ത്തി, അല്ലേ? അപ്പൊ എവിടെയൊക്കെ നല്ലവനായ അധികാരികൾ ഉണ്ടാവണോ അവിടെയൊക്കെ ആര് വരും? ഈ വാമനൻ വരും, വാമനന്മാർ വരും.